ഏതൊരു പുതിയ സംരംഭകനും വളരെ പെട്ടെന്ന് ആശ്രയിക്കാവുന്ന ഒരു നല്ല സംരംഭ മേഖല എന്ന് പറയുന്നത് ഭക്ഷ്യ സംസ്കരണ സംരംഭ മേഖലയാണ്. അതിൽ തന്നെ ഏറ്റവും ആകർഷകമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മേഖല എന്ന് പറയുന്നത് ഈ പറയുന്ന ആരോഗ്യ ഭക്ഷണം അല്ലെങ്കിൽ ഹെൽത്തി ഫുഡുകളിലേതാണ്. അതിലെ കുറെ ആക്ടിവിറ്റികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു 5 ചെറിയ സംരംഭ സാധ്യതകൾ കൂടി ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളോട് സംസാരിക്കുകയാണ്. ചെറുകിട സംരംഭ മേഖലയിൽ ഹെൽത്തി ഫുഡിന്റെ ഗണത്തിൽ ചെയ്യാൻ കഴിയുന്ന 5 ലഘു സംരംഭങ്ങൾ. ഒന്നാമത്തേത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കറിയാം, എണ്ണയൊന്നും ചേർക്കാതെ നമ്മൾ ഉണക്കിയെടുക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ്. നമ്മുടെ ചക്കയായാലും ശരി, നമ്മുടെ പൈനാപ്പിൾ ആയാലും ശരി, നമ്മുടെ പപ്പായ ആയാലും ശരി, നമ്മുടെ ഏത് തരം ഫ്രൂട്ട്സും മാങ്ങയോ ഏത് തരം ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്ത് ആരോഗ്യ ഭക്ഷണം എന്ന നിലയിൽ നമുക്ക് വിൽക്കാൻ പറ്റും. ഇതൊരു പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ വീട്ടിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു ഡ്രയർ വാങ്ങി വെച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രയർ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപ മുതൽ മുകളിലോട്ട് നമുക്കൊരു ഡ്രയർ മേടിക്കാൻ കിട്ടും. അപ്പൊ അത്രയും ചെറിയ പൈസ വരുന്നുള്ളൂ. ഇനിയിപ്പോ 2 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് വേണമെങ്കിൽ ഇത്തരം ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന നിർമ്മാണ മേഖലയിലേക്ക് കടക്കാം. നമുക്കിത് സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ഓൺലൈൻ മാർക്കറ്റുകളിലുമൊക്കെ വിൽക്കാം. രണ്ടാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഫ്രൂട്ട് ഡ്രിങ്കുകളാണ്. നമുക്കറിയാം, നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ ആളുകളൊക്കെ ധാരാളമായി ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന കോള പോലുള്ള സാധനങ്ങൾ, സിന്തറ്റിക് ആയിട്ടുള്ള കളറും ഫ്ലേവറും ചേർന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള കോള ഉൽപ്പന്നങ്ങൾ നാം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ കോള ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ആരോഗ്യദായകങ്ങളല്ല എന്ന ഒരു പരാതി പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം അനാരോഗ്യകരമായ കോള പോലുള്ള ഉൽപ്പന്നങ്ങളെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫ്രൂട്ട് ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. പൈനാപ്പിളിന്റെ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ട് അത് ചർണർ ചെയ്ത് ഒരു സോഡ യൂണിറ്റ് എന്ന ലെവലിൽ നമുക്കൊരു 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഈ ഫ്രൂട്ടിന്റെ പൾപ്പ് കൊണ്ടുവന്നിട്ട് അത് മിക്സ് ചെയ്ത് ചർണർ ചെയ്ത് ആവശ്യമെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് നമുക്ക് ഫ്രൂട്ട് ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. പൈനാപ്പിൾ ഉണ്ടാക്കാം. മാംഗോ ആണ് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് ഡ്രിങ്ക്സ് എന്ന നിലയ്ക്ക് വിറ്റുപോകുന്നത്. പൈനാപ്പിൾ ഉണ്ടാക്കാം. അതുപോലെ എല്ലാത്തരം പഴങ്ങളും നമുക്ക് ഡ്രിങ്ക് ആയിട്ട് രൂപപ്പെടുത്താം. പേരയ്ക്ക, അതുപോലുള്ള ഓരോ പഴങ്ങളും നമുക്ക് ഫ്രൂട്ട് ഡ്രിങ്ക് എന്ന ലേബലിൽ കൊണ്ടുവരാൻ പറ്റും. ഇതിന്റെ ഈ ഫ്രൂട്ടിന്റെ പൾപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പൾപ്പ് കൊണ്ടുവന്ന് ഒരു 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു സോഡ മേക്കിംഗ് മെഷീന്റെ ഒരു പശ്ചാത്തല സൗകര്യത്തിൽ നമുക്ക് ഫ്രൂട്ട് ഡ്രിങ്ക് ഉണ്ടാക്കി വിൽക്കാം. അടുത്തത് ഫുഡ് സപ്ലിമെന്റുകളാണ്. ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് കഴിക്കാനും അതുപോലെ പല രീതിയിൽ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുള്ള പേഷ്യന്റ് ആയിട്ടുള്ള ഷുഗർ പേഷ്യൻസ്, പ്രഷർ കൂടുതലായിട്ടുള്ള പേഷ്യൻസ്, അതുപോലെയുള്ള നിരവധിയായിട്ടുള്ള ഈ ഈ എന്തെന്നാ ഈ സാധാരണ രോഗങ്ങളുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയുന്ന രോഗങ്ങളുള്ള എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് റാഗിയോ മറ്റു പോലുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം, മില്ലറ്റ്സ് ചേർക്കാം, ചെറുധാന്യങ്ങൾ ചേർക്കാം, കായ, കണ്ണൻകായ പൗഡർ എന്നിവ ചേർക്കാം. ഇവ ഉപയോഗിക്കാം. ഇവയെല്ലാം മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ശർക്കര പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. അങ്ങനെ ഈ പറയുന്ന ഫുഡ് സപ്ലിമെന്റുകൾ എന്ന് പറയുന്ന ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന പല പ്രോഡക്റ്റുകളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് വിൽക്കാം. ഒരുപക്ഷെ ഈ പൗഡറൊക്കെ ഉണ്ടാക്കണമെങ്കിലും ഡ്രയറൊക്കെ ഒരു ഫ്ലോർ മില്ല് നമ്മൾ സ്ഥാപിക്കാതെ തന്നെ നമുക്കിത് ചെയ്യാം. പുറത്തു കൊടുത്ത് പൊടിപ്പിച്ചാൽ മതി. ഇനി ഒരു ഡ്രയർ വേണമെങ്കിൽ ഒരു 1-1.25 ലക്ഷം രൂപ കൊടുത്താൽ ഒരു ഡ്രയർ വാങ്ങുക. ആ ഡ്രയറിലിട്ട് ഈ ചെറുധാന്യങ്ങളും അതുപോലുള്ള ധാന്യങ്ങളെല്ലാം ഉണക്കുക, തൊട്ടടുത്തുള്ള മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക, അത് നമ്മുടെ വീട്ടിൽ വെച്ച് മിക്സ് ചെയ്യുക, ഫുഡ് സപ്ലിമെന്റ് വിൽക്കുക. ഈ ഫുഡ് സപ്ലിമെന്റ് ഒക്കെ വിൽക്കുന്നതിന് നമുക്ക് ധാരാളം മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവൈലബിൾ ആണ്. അത്തരം മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫുഡ് സപ്ലിമെന്റ് നിങ്ങൾക്ക് വിൽക്കാം. അതുപോലെ തന്നെ കരിക്കിന്റെ വെള്ളം സംസ്കരിച്ച് വിൽക്കുക എന്ന് പറയുന്ന ഒരു നല്ല ബിസിനസ്സാണ്. കരിക്കിന്റെ വെള്ളം, കരിക്ക് കൊണ്ടുവന്നിട്ട് അതിൽ നിന്നും വെള്ളം ഡഗ് ചെയ്തെടുത്ത് അത് ബോയിൽ ചെയ്ത്, അത് കൂൾ ചെയ്ത്, അത് പ്രോസസ് ചെയ്ത് ബോട്ടിലാക്കി വിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് വരുന്ന ഒരു ഒരു മേഖലയാണ്. ഏകദേശം ഒരു 1 കോടി രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണം വളരെ ചെറിയ തോതിലുള്ള ഒരു പ്ലാന്റ് ചെയ്യണമെങ്കിൽ. പക്ഷെ അത് നല്ലൊരു ബിസിനസ്സാണ്. നല്ല എക്സ്പോർട്ടിംഗ് മാർക്കറ്റൊക്കെ കിട്ടുന്ന വളരെ നല്ല ഒരു ബിസിനസ്സാണ് കരിക്കിന്റെ വെള്ളം പ്രോസസ് ചെയ്ത് വിൽക്കുക എന്ന് പറയുന്നത്.
അഞ്ചാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നാച്ചുറൽ മിൽക്കാണ്. ഇപ്പൊ പല ആളുകൾക്കും അറിയാം, ഈ പാക്കറ്റിൽ വരുന്ന പാലുകൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ നാച്ചുറൽ ആയിട്ടുള്ള മിൽക്ക്, ഒരുപക്ഷെ ഫാമിൽ നിന്നും കൊണ്ടുവരുന്ന മിൽക്ക്, പാല് അതേപടി പകർന്നു കൊടുക്കാം. അല്ലെങ്കിൽ അതിനെ ഒന്ന് ചില്ല് ചെയ്തിട്ട് പകർന്നു കൊടുക്കാം. അതുപോലെ കുടുംബ ബിസിനസ് ആയിട്ടോ വല്ല ഏരിയകളൊക്കെ കേന്ദ്രീകരിച്ചൊക്കെ ഈ ചെറിയ ബിസിനസ് അങ്ങ് ചെയ്യാം. ഒരു ടൗണില് ഒരു ചെറിയ മുറി എടുത്തിട്ട് അവിടെ രാവിലെയും 2 മണിക്കും ഈ പറയുന്ന ഫാമിൽ നിന്ന് വരുന്ന ഫ്രഷ് മിൽക്ക് ഫ്രഷായി അളന്ന് കൊടുക്കുക. എങ്ങാനും കുറച്ച് ബാക്കി വന്നാൽ സൂക്ഷിക്കാൻ ഒരു ഫ്രിഡ്ജ് അതിന്റെ സൗകര്യത്തിന് കരുതുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നാച്ചുറൽ മിൽക്കിന്റെ ചെറിയ കച്ചവടം വീട്ടിലിരുന്ന് നമുക്ക് വിജയകരമായി ചെയ്യാം. ഒരു റൂം എടുത്താലും വിജയകരമായി ചെയ്യാം. കാര്യമായ ഒരു ഇൻവെസ്റ്റ്മെന്റ്, ശരിക്കും പറഞ്ഞാൽ ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 20,000 രൂപയുടെ ഒരു ഫ്രീസർ ഒരു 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 മാത്രം സംവിധാനം അറേഞ്ച് ചെയ്താൽ മതിയാകും. കുപ്പിയിൽ തന്നെ പകർന്നു കൊടുക്കുന്ന രീതിക്ക് ചെയ്യാം. അപ്പൊ ഇതുപോലുള്ള ഭക്ഷണക്രമങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് ബിസിനസ്സിലേക്ക് കടന്നു വരാൻ പറ്റും. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.